ഈ കള്ളന്മാരൊക്കെ വിജയിച്ച് നിൽക്കുക, ജനങ്ങൾ പൊട്ടരായി.
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾക്കത്ര പരിചയമല്ല.
ഇവിടെ യു ഡി എഫ് ജയിക്കുള്ളൂ.
അപ്പോൾ ആവശ്യമില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് വേണമെന്ന പി വി അൻവറും ഇടതുപക്ഷ സർക്കാരുമാണ്.
ഇലക്ഷൻ സ്ഥാനാർത്ഥികൾ ചൂടുക്കുന്ന നാട്ടുകാർക്കൊന്നും വെയിലിൻ്റെ ചൂട് മാത്രമേ ഉള്ളൂ.
ചൂട് പിടിച്ച് തുടങ്ങുന്നു, ആയിട്ടല്ലേ ഉള്ളൂ, തുടങ്ങിയിട്ടല്ലോ, ഇലക്ഷൻ വർക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇപ്പം, ആരായിരിക്കും കൂടുതൽ സാധ്യത?
ഇവിടെ യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം, ഇപ്പോഴത്തെ അന്തരീക്ഷം കണ്ടിട്ട്.
ഷൗക്കത്ത് തന്നെ.
ഷൗക്കത്ത് തന്നെയായിരിക്കും.
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയല്ലേ?
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾക്കത്ര പരിചയമല്ല, അതാണ്.
പി വി അൻവറും മത്സരരംഗത്തുണ്ടല്ലോ.
പി വി അൻവർ മത്സരരംഗത്തുണ്ട് പറഞ്ഞ ആളുകൾ പിന്നെ എന്തിനാ രാജിവെച്ചത്? പിന്നെ രാജിവെക്കാൻ പാടില്ലല്ലോ. രാജിവെച്ചിട്ട് പിന്നെ മത്സരം അത് ശരിയല്ലല്ലോ. അത് ജനങ്ങളോട് ചെയ്യുന്ന ഒരു വഞ്ചനയല്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് വരാൻ തന്നെ കാരണം. അപ്പോൾ അത് അദ്ദേഹം ശരി ശരി ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ എന്തായാലും ഷൗക്കത്ത് തന്നെയായിരിക്കും.
ഷൗക്കത്ത് തന്നെ ആയിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളെ കാലാവസ്ഥ.
ജനങ്ങളെ തലക്കെട്ടി വെച്ചൊരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ. ഇടതുപക്ഷം അൻവർ എന്നൊരാൾ പിന്നെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഇവിടുത്തെ ജനങ്ങളൊക്കെ വഞ്ചിച്ച് പിന്നെ ഒരു തെരഞ്ഞെടുപ്പിന് ഇവിടെ ഒരു വേദി ഒരുക്കി. ആ ആ നിലപാട് മാറ്റണം എന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ഷൗക്കത്ത് ഇവിടെ ജയിക്കും. അത് പിന്നെ അദ്ദേഹം മത്സരിക്കുകയാണ്. ആ മത്സരം പിന്നെ മൂപ്പരെ ഒരു എം എൽ എ ആയിട്ട് ഇവിടെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു ആളല്ല. ഇതൊരു പിന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളോട് ഒരു എതിരിടാനുള്ളൊരു മത്സരമായിട്ടാണ് അയാൾ കാണുന്നത്. അല്ല ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾ നിൽക്കുന്നത്.
എന്തൊക്കെയാണ് പ്രധാന ആവശ്യങ്ങൾ? നിലമ്പൂർ ഒരു എം എൽ എ പുതിയതായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ എം എൽ എയോട് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും?
നിലമ്പൂർ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക്, അതായത് ഇവിടെ ഒരു പിന്നെ ബൈപ്പാസ് ഉണ്ട് ഇവിടെ. ആ ബൈപ്പാസ് ഒന്ന് നിലവിൽ വന്നാൽ തന്നെ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് കുരുക്ക് ഒഴിയും. പിന്നെ രണ്ടാമത് പറയാനുള്ളത് ഇവിടുത്തെ പിന്നെ പിന്നെ ഷൗക്കത്ത് വന്ന് ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായപ്പോൾ ഷൗക്കത്ത് കുറേ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് റോഡുകൾ, ഇവിടെ ഒരു വികസനത്തിൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളൊരു മനുഷ്യനാണ്. അയാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ജയിക്കുമെന്ന് ഞാൻ പറയണേ. ഒരു സാധനം.
നിലമ്പൂർ ആര്യാടൻ ഷൗക്കത്തിനാണ് സാധ്യത കൂടുതലാണ്.
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയല്ലേ?
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണെങ്കിലും ഇവിടെ ഇടയ്ക്ക് വന്നു പോകുന്ന ഒരാളെന്നല്ലാതെ ഇവിടെ മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് സാധ്യത കൂടുതലായിട്ട് ആര്യാടൻ ഷൗക്കത്തിനാണ്.
ഈ പി വി അൻവർ മത്സരരംഗത്തുണ്ടല്ലോ.
പി വി അൻവർ ചുമ്മാ മത്സരിക്കാണ്. പി വി അൻവർ മാത്രമാണല്ലോ ഇവിടെ ഒരു ഇലക്ഷൻ കൂടി അടിച്ചേൽപ്പിക്കേണ്ടി വന്നത്. അപ്പോൾ ആവശ്യമില്ലാത്തൊരു തെരഞ്ഞെടുപ്പ് വേണമെന്ന പി വി അൻവറും ഇടതുപക്ഷ സർക്കാരുമാണ്. അതിനെതിരായിട്ടുള്ള ഒരു വിധിയെച്ചായിരിക്കും നല്ല ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
നിലമ്പൂരിലെ വോട്ടർമാർ
ഇതാ ഞാൻ ഇവിടുത്തെ വോട്ടറല്ലേ. ഏ.
രാഷ്ട്രീയ സാഹചര്യം എന്താ വെച്ചാൽ ഇവിടെ യു ഡി എഫ് ജയിക്കുള്ളൂ. ഏ അത് മെയിനായിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഒമ്പത് വർഷം ഒരു ഇവിടെ ഭരിച്ചു. ആദ്യം യു ഡി എഫ് ആയിരുന്നു. യു ഡി എഫിന് വികസനം പോരാന്ന് പറഞ്ഞിട്ടാണ് ഒമ്പത് വർഷം ഒരുക്ക് കൊടുത്തിട്ട് ഇവിടെ മെയിനായിട്ട് ഞങ്ങളൊക്കെ വണ്ടിക്കാരാണ്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. റോഡിൻ്റെ ബ്ലോക്ക് അതിനൊരു ബൈപ്പാസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഒമ്പത് വർഷമായിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, എവിടേക്ക് എത്തിച്ചില്ല.
ബ്ലോക്ക്.
എന്നാൽ ഇല്ലത് ചക്കാല ഇവിടെ ചക്കരകുത്തുന്ന സ്ഥലമുണ്ട്, അതുവരെ അവർ ശരിയാക്കാന്നുണ്ടെങ്കിൽ സൈഡൊക്കെ ശരിയാക്കി ഒക്കെ ലെവലാക്കി. അതിന് ഇല്ല പൊളിച്ച റോഡിൻ്റെ വേസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുപോയിട്ട് ഒരു വണ്ടിക്കും പോകാൻ മാത്രം രൂപത്തില്ല. ആ ചക്കാർക്കുത്ത് വരെ പോയാലും കുറേ ബുദ്ധിമുട്ട് ഒഴിവായിരുന്നു, അതും ശരിയാക്കി. അപ്പോൾ ആ ഒരു അടിസ്ഥാനം വെച്ചിട്ട് പിന്നെ ഇവിടെ കാര്യമായിട്ട് വന്ന് ഒരു ഗവൺമെൻറ് കോളേജ് ഉണ്ടായിരുന്നു, അതിനും നോക്ക് കുത്തിയായി കൊണ്ടുനടന്നു.
ആ
പൂച്ചകളെ കുട്ടികളെ കരടത്തറ വാരി ആദ്യം നിലമ്പൂരിൽ നിന്ന് വന്നു, പിന്നെ പൂക്കോട്ടുംപാടത്ത് കൊണ്ടുപോയി, ഇപ്പം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അതിന് തിരിച്ച്
അല്ല, ഈ എം സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയല്ലേ?
എം സ്വരാജ് നല്ല സ്ഥാനാർത്ഥി വെച്ചാൽ സ്ഥാനാർത്ഥികളല്ല ആരും കുഴപ്പമില്ലല്ലോ, എല്ലാവരും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ പാർട്ടിക്കാരും എല്ലാവരും നല്ല ആൾക്കാരും കിട്ടിയാലും നിർത്തുള്ളൂ. ആ എം സ്വരാജിന് കുഴപ്പമില്ല, ആര്യാടൻ ഷൗക്കത്തിന് കുഴപ്പമില്ല, അൻവർ എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷേ യു ഡി എഫ് ജയിക്കുള്ളൂ ഇവിടെ.
ഈ അൻവർ പിന്നെ പക്ഷേ അൻവർ വീണ്ടും മത്സരിക്കുന്നുണ്ടല്ലോ രാജു.
അൻവർ മത്സരിച്ച അൻവറിൻ്റെ ഇഷ്ടമാണ്, ആർക്കും നിങ്ങൾക്കും മത്സരിക്കാം, എനിക്കും മത്സരിക്കാം, ആർക്കും ഇന്ത്യ രാജ്യത്ത് ആർക്കും മത്സരിക്കാം.
ആ ഈ അൻവർ വിജയിക്കുന്നത് തോന്നുന്നുണ്ടോ?
അൻവർ വിജയിക്കാൻ കൊടുക്കുക ചാൻസ്, നോ ചാൻസ്, ഒരു ചാൻസും ഇല്ല. അത് എല്ലാവർക്കും ആലോചിച്ച് കിട്ടുന്ന കാര്യമല്ലേ. ഒരു പാർട്ടിൻ്റെ പിന്തുള്ള അവിടെ നടക്കൂല, ജയിക്കൂല.
പ്രധാനപ്പെട്ട വികസനം റോഡ് വികസനം തന്നെയാണ് വേണ്ടത്, നിലമ്പൂരിന് വേണ്ടത്.
റോഡ് വികസനം തന്നെ നിർബന്ധമായിട്ടും ഈ റോഡ് വികസനം നിർബന്ധമാണ് ഇവിടെ. ഇപ്പം അതുപോലെ തന്നെ ഇവിടെ ടൗൺ നവീകരണം പറഞ്ഞാൽ അഞ്ച് കോടി രൂപ പാസ്സാക്കി, അത് പകുതിക്കെട്ട് തിരിച്ച് അത് നിർത്തിപ്പോയി. അവിടുന്ന് ഒന്നിരിക്ക സ്റ്റേഷൻ്റെ മതിൽ, ഇപ്പുറത്ത് ഫോറസ്റ്റ് ഓഫീസിൻ്റെ മതിൽ, അത് രണ്ടും പൊളിച്ചു കൊടുക്കാൻ സർക്കാരിന് കഴിയില്ല. ആ പകുതിക്കെട്ട് ഇതിലൊക്കെ വീതി വിട്ടുണ്ടായിരുന്നു, ഇതിലൊന്നും വീതി വിട്ടില്ല.
സാധാരണപ്പെട്ടവൻ്റെ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാ വിലയും ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലം ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന വികസനത്തിൻ്റെ ഒരു നാലിലൊന്ന് വികസനം പോലും അൻവർ കൊണ്ടുവന്നിട്ടില്ല. അൻവറിന് എല്ലാം എപ്പോഴായാലും ശരി തന്നെ വിദേശത്താണ്. പിന്നെ അൻവർ അടിച്ചേൽപ്പിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വികസനം മാത്രമാണോ മുന്നോട്ട് വെക്കാനുള്ളത് നിലമ്പൂരിന്റെ വികസനം?
വികസനം ഉണ്ടല്ലോ, വികസനം കൊണ്ടുവന്നതെല്ലാം ആര്യാടൻ മുഹമ്മദാണ്. അതുകൊണ്ട് വികസനം ഇനി കൊണ്ടുവരണമെങ്കിൽ തന്നെയും ബാക്കി വികസനം നടപ്പിലാക്കണമെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, ജയിക്കണം.
ജയിക്കണം.
നിലമ്പൂർ വളരെ നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ.
നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല, തോക്കില്ല.
അതായത് ചൂട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇലക്ഷനൊക്കെ ചൂട് പിടിച്ചു തുടങ്ങി
നല്ല ചൂടിൽ നിൽക്കായിരുന്നു. യു ഡി എഫ് മേൽക്കൈ കിട്ടി, ഫസ്റ്റ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു. രണ്ടാമത് നമ്മളെ സ്ഥാനാർത്ഥികളൊക്കെ വന്നപ്പോഴാണ് പിക്ചറൊക്കെ മാറിയത്. അതായത് എസ് ഡി പി ഐക്ക് സ്വന്തം സ്ഥാനാർത്ഥി, ബി ജെ പിക്ക് സ്വന്തം സ്ഥാനാർത്ഥി, അൻവർ വന്നു.
നിൽക്കുന്നുണ്ട്.
ഇത് കൂടി വന്നപ്പോൾ ഒരു ഒരു കലങ്ങി പറഞ്ഞ അന്തരീക്ഷമാണ് ഇപ്പോൾ. ഇപ്പോൾ മേൽക്കൈ നിൽക്കണ ഇടതുപക്ഷത്തിനാണ്.
ആ
ഓരോ പാർട്ടിക്കാരും അവനവൻ്റെ വോട്ട് പിടിക്കുന്നത് കൂടി എം സ്വരാജിൻ്റെ സ്ഥിതി ഇപ്പോൾ ഒരു പോസിറ്റീവ് മോഡിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് ഇപ്പോൾ നിലവിലെ സ്ഥിതി.
അപ്പൊ ഈ ആര്യാടൻ ഷൗക്കത്ത് കൂടുതൽ പിന്തുണ
പിന്തുണയുണ്ട്, പക്ഷേ ഇവർ മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ വന്നതോടുകൂടിയാണ് ആ മേൽക്കൈ നഷ്ടപ്പെട്ടത്.
അല്ല, ഈ അൻവർ വീണ്ടും മത്സരിക്കുകയാണ്, അതിനോട് എങ്ങനെയാ പ്രതികരിക്കുന്നത്?
അൻവറിൻ്റെ അൻവറാക്കി ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം ഇല്ലാതെ അൻവറില്ല. ഒരു അയ്യായിരം വോട്ട് പിടിക്കും മാക്സിമം, അത്രേ ഉള്ളൂ.
അൻവർ പത്രിക പിൻവലിക്കുന്നു തോന്നുന്നു.
ഇല്ല ഇല്ല, പിൻ ഇനി പിൻവലിച്ചു കഴിഞ്ഞാൽ മൂപ്പർക്ക് ബുദ്ധിമുട്ടല്ല. അത് ഇത്രയും കാലം സംസാരിച്ചത് ഒരിക്കലും അത് പിൻവലിക്കില്ല, പിൻവലിക്കാനുള്ള ചാൻസ് ഇല്ല.
ഈ ഈ നിലമ്പൂരിൽ എന്ത് വികസനമാണ് വേണ്ടത്? ഒരു എം എൽ എ വന്നാൽ നിങ്ങൾ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കും.
നമുക്ക് ഫസ്റ്റ് നമ്മളെ ബൈപ്പാസ്, ബൈപ്പാസാണ് ആദ്യത്തെ ഘടകം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്തതാണ്. ബൈപ്പാസ് ഇപ്പോൾ നമ്മളൊരു കാൽ ഭാഗമായിട്ടുള്ളൂ, അതിന് ബാക്കിയെല്ലാം നിൽക്കുന്നുണ്ട്. ബൈപ്പാസാണ് നമ്മളെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിന് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതാണ് നമുക്ക് ഫസ്റ്റ് വേണ്ടത്.
എലക്ഷൻ സ്ഥാനാർത്ഥികൾ ചൂടുക്കുന്ന നാട്ടുകാർക്കൊന്നും വെയിലിൻ്റെ ചൂട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സത്യത്തിൽ ഇവരൊക്കെ വിജയിച്ച് നിൽക്കുക, ജനങ്ങൾ പൊട്ടന്മാരായി നിൽക്കുക എന്നുള്ളൊരു അവസ്ഥയിലാണ്. ഈ ഈ കള്ളന്മാരൊക്കെ വിജയിച്ച് നിൽക്കുക, ജനങ്ങൾ പൊട്ടരായി. കാര്യം ജനങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ തൊഴിലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളാണ്. ഇതിപ്പോൾ രണ്ട് മുന്നണി ആയാലും ബി ജെ പി അവരായാലും അവരവരെ ജീവിതമാർഗത്തിന് വേണ്ടിയുള്ള പണി. ഒറ്റ നേതാക്കന്മാർ തൊഴിലെടുക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതവിടെ കുറേ നേതാക്കന്മാർ അവിടെ കുത്തിരിയുണ്ട്. എന്തെങ്കിലും പണിക്ക് പോണ കണ്ടിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും ബി ജെ പിക്കാരായാലും തൊഴിലെടുക്കണ ഏതെങ്കിലും ഒരു നേതാവിനെ കണ്ടിട്ടുണ്ടോ? സാധാരണക്കാരനെ പറ്റിച്ച് പറ്റിച്ച് വഞ്ചിച്ച് ജീവിക്കണ തൊഴിലാണ് വല്ല തൊഴിൽ. അതിനൊരു വരുമാനം കണ്ടെത്തും. അതിന് വേണ്ടിയുള്ള കോലാഹലമാണ് ഇപ്പോൾ കാണുന്നതൊക്കെ. അല്ല, ജനങ്ങൾക്കൊരു ഗുണവും ദോഷമൊന്നുമില്ല.
ഈ പി വി അൻവർ വീണ്ടും മത്സരിക്കുകയാണ്, അതിനോട് എങ്ങനെ?
പി വി അൻവർ ഇപ്പോൾ മുമ്പൊരു കാട്ടുകള്ളനായിരുന്നു. അതിൽ നിന്ന് അവന് കക്കാൻ പറ്റിയില്ല, സ്വർണ്ണക്കള്ള കടത്തില്ല. അല്ല, വേറെ ഒന്നും പി വി അൻവറിൻ്റെ രാജ്യം കൊണ്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഓൻ്റെ സ്വർണ്ണം പോലീസ് പിടിക്കണ്ടെന്നുള്ള പ്രശ്നമാണ്. പോലീസ് പിടിക്കാതിരുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അല്ല, പി വി അൻവർ ഒരു വലിയ ഫാക്ടറൊന്നുമല്ല. പക്ഷേ അയാൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കാര്യങ്ങളൊക്കെ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം അയാൾ കാണിച്ച വിഡ്ഢിത്തരാ അയക്കനെ പോയിന്നേ ഉള്ളൂ. അല്ല, അപ്പം നാട്ടുകാർക്ക് പ്രശ്നമൊന്നുമില്ല.
സ്വരാജ് ഒരു പാർട്ടിക്ക് നല്ലതായിരിക്കും, പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് ആരാണ്? ഷൗക്കത്ത. ആ
ഈ പി വി അൻവർ മത്സരരംഗത്തുണ്ടല്ലോ,
ആ അത് ഒരു ഒന്ന് വോട്ട് അധികം പിടിക്കൊന്നുമില്ല.
എങ്ങനെ?
പി വി അൻവർ പ്രശസ്തി ഇല്ല, ഇല്ലല്ല.
ഇല്ല, അദ്ദേഹം കാരണം ഉണ്ടായ ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ടാണ്.
അത് അദ്ദേഹം കാരണം അദ്ദേഹത്തോട് ജനങ്ങൾക്കിപ്പോൾ താല്പര്യമില്ലാതെ മാറിയിരിക്കുക. അയാളിങ്ങനെ രാവിലെ വൈകുന്നേരം ഇങ്ങനെ പ്രസ്ഥാനങ്ങൾ മാറ്റി മാറ്റിക്കുന്നുണ്ട്, ജനങ്ങൾ അയാളെ വിട്ടു. മെയിൻ ഇവിടെ ഇവിടെ ബൈപ്പാസ് ഇല്ല. ബൈപ്പാസിൻ്റെ പ്രവർത്തനം ആര്യാടൻ സാറ് തുടങ്ങി വെച്ചതാണ്. പി അൻവറിന് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ സമയങ്ങളിലാണ് നിലമ്പൂർ ടൗണിൽ മിനി ബൈപ്പാസ് ഉണ്ടാക്കി അവിടുത്തെ ബ്ലോക്ക് തീർന്നു. ഇപ്പോൾ ചന്തക്കുന്നൊക്കെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ ഈ ബൈപ്പാസ് വരുന്നതിന് കൂടി ആ ബ്ലോക്ക് തീരും.
വികസനം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്, നിലമ്പൂരിന്റെ വികസനം.
ആ വികസനം തന്നെയാണ്. ആ പിന്നെ മലയോര കർഷകരുടെ ഇത് കാര്യങ്ങൾ, വന്യമൃഗ ശല്യത്തിൽ ജനങ്ങൾക്കിടെ പി വി അൻവർ ഒന്നും ചെയ്തിട്ടില്ല.
ആ.
ഇവിടുത്തെ പ്രസ്താവനകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആന മറ്റു മൃഗങ്ങളൊക്കെ വന്നിട്ട് കൃഷി നശിപ്പിക്കുന്നു, അങ്ങനെ ഇതായിട്ടുണ്ട്.
Subscribe to One India and never miss an update.